ഹായ്, അലക്സ് ആയിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വാർഡ്രോബുകൾക്കുണ്ടാകുന്ന bend, അതായത് ഷട്ടറുകളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന bend നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചൊരു ഇൻഫർമേറ്റീവ് ടിപ്സാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ മറൈൻ പ്ലൈവുഡ് ഒക്കെ കൊണ്ടാണല്ലോ നമ്മൾ വാർഡ്രോബുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി വാർഡ്രോബിന് വളരെ വലിയ വലിയ bend ഉണ്ടാകുന്നത് നോർമലി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നുള്ളതാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. നോർമലി നമ്മൾ ഈ നോർമലി പ്ലൈയുടെ bend കൊണ്ടാണ്, പ്ലൈക്ക് ഓൾറെഡി ഒരു bend ഉണ്ടായിരിക്കും നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്തെ. ആ bend ഓൾറെഡി എപ്പോഴും ഈ വാർഡ്രോബിൻ്റെ ഷട്ടർ നമ്മൾ എപ്പോഴും കാണിക്കുന്നതായിരിക്കും. എന്നാൽ ഇത് പ്രസ്സിങ് മൂലം ഉണ്ടാകുന്ന bend നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ പ്ലൈ ബെൻഡ് ചെയ്യുമ്പോൾ, പ്ലൈ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ വൺ എം എമ്മിൻ്റെ ലാമിനേഷനും അതിന് അതർ സൈഡിൽ പോയിൻറ്റ് എയ്റ്റിൻ്റെ ലാമിനേഷനുമാണ് നോർമൽ നോർമൽ കേസുകളിൽ ആളുകൾ ഒട്ടിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇങ്ങനെ ഒട്ടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ടെമ്പർ കൂടിയ ഭാഗത്ത് നിന്ന് ടെമ്പർ കുറഞ്ഞ ഭാഗത്തേക്ക് ഈ പറയുന്ന പശ വലിയുന്നതനുസരിച്ചിട്ട് പ്ലൈക്ക് bend വളരെയധികം കൂടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു കാരണം കൊണ്ടാണ്, അതായത് പ്രസ്സിങ്ങിലുണ്ടാകുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് പ്ലൈക്ക് നമുക്ക് വാർഡ്രോബിൻ്റെ ഡോറുകളൊക്കെ ചെയ്യുമ്പോൾ bend ആകുന്നത്. ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് വൺ രണ്ട് സൈഡിൽ വൺ എം എമ്മിൻ്റെ ലാമിനേഷൻ അല്ലെങ്കിൽ പോയിന്റ് എയ്റ്റ് ആണ് ഒട്ടിക്കുന്നതെങ്കിൽ രണ്ട് സൈഡിൽ പോയിന്റ് എയ്റ്റ് ഒട്ടിക്കുകയാണെങ്കിൽ പ്ലൈക്കുണ്ടാകുന്ന bend ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പ്ലൈ നമ്മൾ ഏത് പ്ലൈ ആണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ പ്ലൈ ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് നല്ല രീതിയിലുള്ള bend ഉണ്ടായിരിക്കും. അത്യാവശ്യം നമ്മൾ നമ്മൾ പ്ലൈ അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ കാലിബ്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള പ്ലൈ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പതിനാറ് എം എമ്മിൻ്റെ പ്ലൈ ആണ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ ഒരു സൈഡിൽ ഏത് സൈഡിൽ നിന്ന് ഏത് സൈഡിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താലും പതിനാറ് എം എം തന്നെ കിട്ടുന്ന രീതിയിലുള്ള പ്ലൈ കിട്ടിയിരിക്കണം. അത് നമ്മൾ ചില ചില പ്ലൈകൾക്ക് പതിനാറ് എം എം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്താലും ചിലപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് നാലേ കാണത്തുള്ളൂ, ചിലപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് എട്ടേ കാണത്തുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ഈ പ്ലൈ എടുത്ത് നമ്മൾ ലാമിനേഷൻ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രസ്സിങ്ങിനുണ്ടാകുന്ന പ്രശ്നവും സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലം അവോയ്ഡ്, ഈ രണ്ട് പ്രോബ്ലം മാറ്റി, അതായത് ഈ ഈ രണ്ട് പ്രോബ്ലം വെച്ച് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തുവാണെങ്കിൽ പ്ലൈക്കുണ്ടാകുന്ന bend നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞാൽ പ്രസ്സിങ്ങിലുണ്ടാകുന്ന പ്രശ്നമാണ്. അത് രണ്ട് സൈഡിലും ഒരേ ലാമിനേഷൻ പ്രസ് ചെയ്യുക. പിന്നെ രണ്ടാമത്തേത് പറഞ്ഞാൽ കാലിബ്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള പ്ലൈ യൂസ് ചെയ്യുക. ഈ രണ്ടാണ് നമുക്ക് പ്ലൈയുടെ bend നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതിനകത്ത് ചില ആളുകൾ പറയാറുണ്ട് ഓൾറെഡി ഇതിൻ്റെ ബാക്ക് നമുക്ക് റാഡ് കട്ട് ചെയ്തിടാന്നുള്ളത്. അത് കട്ട് ചെയ്തിട്ട് വലിയ കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ബെൻഡായ പ്ലൈ, ആ ബെൻഡായ പ്ലൈ ബെൻഡായിട്ടുണ്ടെങ്കിൽ ആ bend അതുപോലെ തന്നെ കാണും. ഭാവിയിൽ ഇനി ബെൻഡ് ആകാതിരിക്കാം എന്നുള്ള സൊല്യൂഷൻ മാത്രമേ അതുകൊണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് പ്ലൈ ബെൻഡ് ആകാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. ഡോർ ചെയ്യുമ്പോൾ ബെൻഡായിട്ട് പിന്നെ കൂടുതൽ ബെൻഡാകാതിരിക്കുക എന്നുള്ളത് കൊണ്ട് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന മെത്തേഡ് നമ്മുടെ പ്രസ്സിങ്ങിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന bend മറ്റു കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യാൻ സാധിക്കും.